ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിലെ 13 കരകളുടെയും ഏകീകൃത സംഘടനയായ ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഭാരവാഹികൾക്ക് സ്വീകരണം നൽകി. ദേവസ്വം ബോർഡ് അംഗം ജി സുന്ദരേശൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കൺവെൻഷൻ പ്രസിഡന്റ് ബി ഹരികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിലെ 13 കരകളുടെയും ഏകീകൃത സംഘടനയായ ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഭാരവാഹികൾക്ക് സ്വീകരണം നൽകി. ദേവസ്വം ബോർഡ് അംഗം ജി സുന്ദരേശൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഓരോ ക്ഷേത്രങ്ങളിലും ഓരോ രൂപത്തിലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം ഉണ്ട്. ആ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും മുറുകെ പിടിച്ചുകൊണ്ട് മാത്രമേ വിശ്വാസി സമൂഹത്തിന് എപ്പോഴും മുമ്പോട്ട് പോകാൻ കഴിയൂ. ആ ആചാരങ്ങളാണ് നമ്മുടെ ശക്തി. ഇവിടെ ഒരുപാട് ആചാരങ്ങൾ. ഇപ്പൊ തിരുവനന്തപുരത്ത് ഒരു ക്ഷേത്രത്തിൽ, തിരുവല്ലം ക്ഷേത്രത്തിൽ പൂമൂടൽ ചടങ്ങുണ്ട്. 1 ലക്ഷത്തിലധികം ആളുകളാണ് ആ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. കൊല്ലം ജില്ലയിൽ വെളിനല്ലൂർ ഒരു ശ്രീരാമ സ്വാമി ക്ഷേത്രമുണ്ട്. അവിടെ ഒരു ദിവസം മത്സ്യം പാചകം ചെയ്തുകൊണ്ടാണ് ഏറ്റവും അവസാനത്തെ അന്നദാനം നടത്തുന്നത്. നൂറ്റാണ്ടുകളായി ആചരിച്ചു വരുന്ന ആചാരത്തിന്റെ ഭാഗമാണ് അതൊന്നും തനിമയോടുകൂടി നിലനിർത്തിക്കൊണ്ട് പോവുകയാണ്. ആര്യങ്കാവിൽ കറുപ്പുസ്വാമി ക്ഷേത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആചാരം പൂജയാണ്. അപ്പോ കേരളത്തിൽ വെച്ച് പൂജ നടത്തുകയാണ്, തൊട്ടുപ്പുറത്ത് തമിഴ്നാട്ടിലെ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി പൂജ നടത്തി, തൊട്ടപ്പുറം ഇപ്പുറമാണ്, അതിർത്തിയിലാണ്. അവിടെ ഇങ്ങനെ എല്ലാ ക്ഷേത്രങ്ങളിലും ആ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമുണ്ട്. ആ ആചാരങ്ങളെ നിലനിർത്തുക, അതിന്റെ തനിമ നഷ്ടപ്പെടാതിരിക്കുക എന്നുള്ളതാണ് ഓരോ തലമുറയിലെയും ഉത്തരവാദിത്വം.
വെളിച്ചം അത്യാവശ്യമാണ്. പക്ഷേ നമ്മുടെ ക്ഷേത്രത്തിന്റെ ഇരുവശങ്ങൾ ഇപ്പോഴും ഇരുട്ടിലാണ്. നമുക്കിവിടെ നോക്കിയാൽ കാണാം, നാല് പാടും ഇരുട്ടിലാണ്. അടിയന്തരമായി പരിഹരിക്കണം. അതിനാവശ്യമായ സംവിധാനം ഉണ്ടാക്കി 19,57,000 രൂപ അതിന്റെ എസ്റ്റിമേറ്റ് ആയിട്ടുണ്ട്. രണ്ടാമത് ചില പത്രങ്ങളിൽ വാർത്ത വന്നു. ആ വാർത്തയെന്ന് വെച്ചാൽ മഴവെള്ളത്തിൽ കെട്ടിനിന്ന് സ്ത്രീകളടക്കമുള്ള നമ്മുടെ സഹോദരിമാർക്ക്, അമ്മമാർക്ക് ഈ അമ്പലത്തിന്റെ ചുറ്റും നടന്ന് ഭക്തിജനങ്ങൾക്ക് തൊഴാൻ കഴിയാത്തൊരവസ്ഥ. അടിയന്തരമായി ഇടപെട്ടു. അതിനു വേണ്ടിയിട്ട് 3,61,000 രൂപയുടെ എസ്റ്റിമേറ്റ് എടുത്തു. അതുപോലെ നമ്മുടെ ക്ഷേത്രത്തിന്റെ ചുറ്റമ്പലം, നിങ്ങൾ അറിയാൻ വേണ്ടി ഞാൻ പറയുകയാണ്, ചുറ്റമ്പലം നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് ഈ ദേശവാസികളെല്ലാം കരയോഗത്തിന്റെ നേതൃത്വത്തിൽ ഭക്തജനങ്ങളുടെ കൂട്ടായ്മയോടുകൂടി നമുക്ക് അധികം താമസിക്കാതെ സാമ്പത്തിക സമാഹരണം നടത്തി നമുക്കത് ശരിയാക്കണം. അടിയന്തരമായി ഇവിടുത്തെ മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ട് നമുക്കതെല്ലാം ശരിയാക്കണം. ഒരു മനസ്സോടെ നിൽക്കണം. കരയോഗവും ക്ഷേത്ര ജീവനക്കാരും ബന്ധപ്പെട്ട ഭക്തജനങ്ങളും മെയ്യോളം മെയ് ചേർന്ന് നിന്നാൽ നമുക്കിതെല്ലാം ചെയ്യാൻ കഴിയും.
കൺവെൻഷൻ പ്രസിഡന്റ് ബി ഹരികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ദേവസ്വം ബോർഡ് അംഗം എ അജികുമാർ, തന്ത്രി പ്ലാക്കുടിയില്ലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, ദേവസ്വം മാവേലിക്കര assistant commissioner P R Meera, Chettikulangara administrative officer Arun M Manoj Kumar, vice president P K Rajikumar, joint secretary G Satheesh, treasurer P Rajesh, Kuthiyottu Acharya Sabha president Gopalakrishnan, Pournami സംഘം പ്രസിഡന്റ് ജലജ ദാസ് എന്നിവർ സംസാരിച്ചു. CD net news, Chettikulangara.